തൈറോയ്ഡ് റിലേറ്റഡ് കണ്ടീഷനാണ് നമുക്ക് 80% വരുന്നത്. പ്രശ്നങ്ങൾ ഒരിക്കലും മാറാത്ത കണ്ടീഷൻ വരുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മളെ ഡയറ്ററി മോഡിഫിക്കേഷൻസ് വരാത്തത് കൊണ്ട് മാത്രമാണ്. ചെറിയ രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വരുത്തുമ്പോഴത്തേനും അവർ തൈറോയ്ഡ് മെഡിസിൻ എടുക്കുന്നവർക്കും നമുക്ക് ഈ പറയുന്ന മെച്ചങ്ങൾ കിട്ടും. ഇവിടെ വന്ന്, അതായത് നമ്മുടെ കൺസൾട്ടേഷൻ റൂമിൽ വന്ന് ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഡോക്ടേഴ്സ് എന്ത് പറയുന്നു അത് നമ്മളിപ്പോൾ ഓപ്പൺ ആയിട്ട് ഈ വീഡിയോയിലൂടെ പറയാം. Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ ചികിത്സിക്കുന്ന ഒരു മേഖല തൈറോയ്ഡ് ആയതുകൊണ്ടും തൈറോയിഡിന്റെ complications, diabetic complications, varicose related condition, ഈ മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ മെയിനായിട്ടും ട്രീറ്റ് ചെയ്യുന്ന രീതികൾ, ട്രീറ്റ് ചെയ്യുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. അപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങളിൽ സത്യം പറഞ്ഞാൽ ഭൂരിഭാഗം പ്രശ്നങ്ങളും വന്നു. വെയിറ്റ് കൂടും, കാരണം തൈറോയ്ഡ് കോംപ്ലിക്കേഷനിൽ വെയിറ്റ് കൂടും, സ്കിന്നിൻ്റെ പ്രശ്നങ്ങളുണ്ടാകും, മുടിയുടെ ബുദ്ധിമുട്ടുകൾ തുടങ്ങും, ഇമോഷണൽ ഡിസ്റ്റർബൻസസ് ഉണ്ടാകും, ബോഡിയിൽ swelling, pain, tiredness, sleep disturbances, പാൽപിറ്റേഷന്, ദഹന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം തൈറോയ്ഡ് കോംപ്ലിക്കേഷനാണ്. അതേപോലെ ഡയബറ്റിക് കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് കാലിൽ രോമം പൊഴിയുക, അതേപോലെ കാലിന് കളർ മാറുക, മരവിപ്പ് പുകച്ചിലുണ്ടാകുക, ഉദ്ധാരണ പ്രശ്നങ്ങളുണ്ടാകുക, കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാകുക, ഷോൾഡർ സ്റ്റിഫ്നെസ് ഉണ്ടാകുക, അതേപോലെ ബ്ലോക്കുകൾ ഉണ്ടാകുക, കൊളസ്ട്രോൾ ലെവല് കൂടുക, BP കൂടുക, അങ്ങനെ പല സ്ട്രോക്കിൻ്റെ സാധ്യതകൾ, അറ്റാക്കിൻ്റെ സാധ്യതകൾ, ഇതെല്ലാം ഡയബറ്റിക് കോംപ്ലിക്കേഷൻസ് ആണ്. അതേപോലെ വെരിക്കോസ് റിലേറ്റഡ് കണ്ടീഷനിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചികിത്സിക്കുന്ന രീതി എന്ന് പറയുന്നത് വെരിക്കോസ് വ്രണങ്ങളാണ്. അതായത് വെരിക്കോസിന് ഇതുവരെ എഫക്റ്റീവ് ആയിട്ടുള്ള മെഡിസിൻസ് കണ്ടുപിടിച്ചിട്ടില്ല. കാരണം നമ്മൾ നരമ്പ് തടിച്ചു വരുന്നു, അത് കഴിഞ്ഞ് കട്ടുകഴപ്പ് വേദനകൾ ഉണ്ടാകുന്നു, അതേപോലെ തന്നെ കാലിന് കളർ മാറുന്നു, ചൊറിച്ചിലുണ്ടാകുന്നു, പൊട്ടുന്നു, വ്രണമാകുന്നു, അത് കരിയാതെ വേദനയെടുത്ത് ഇങ്ങനെ കാലങ്ങളോളം നടക്കുന്നു. അതിന് ലേസറും സ്ക്ലീറോയും സർജറികളും ചെയ്യുന്നു, കഷായങ്ങൾ കുടിക്കുന്നു, എണ്ണകൾ തൂക്കുന്നു, പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെയാണ് വെരിക്കോസിൽ പോകുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാലും ഒരു 80% ആൾക്കാരുടെ ഈ പ്രശ്നം മാറത്തില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ മാറാത്ത കണ്ടീഷന് മാത്രമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചികിത്സ ചെയ്യുന്നത്. ഇതിനകത്ത് തൈറോയ്ഡ് റിലേറ്റഡ് കണ്ടീഷനാണ് നമുക്ക് 80% വരുന്നത്. ഈ 80% വരുന്നതിനകത്ത് ഞങ്ങൾ തന്നെ നടത്തിയ ഒരു റിസർച്ചാണ് ഞാനിപ്പം ഈ പറയുന്നത്. കാരണം ഇത് മെഡിക്കൽ ടെക്സ്റ്റിൽ പഠിപ്പിക്കുന്നില്ല. മെഡിക്കൽ ടെക്സ്റ്റിൽ ഒരു കാരണവശാലും ഈ തൈറോയ്ഡ് റിലേറ്റഡ് കണ്ടീഷന് ഗ്ലൂട്ടൻ പാടില്ല എന്നുള്ളത് പറയുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇതിനെ മരുന്നെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് TSH normal ആകുകയും പക്ഷെ പ്രശ്നങ്ങൾ ഒരിക്കലും മാറാത്ത കണ്ടീഷൻ വരുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മളെ ഡയറ്ററി മോഡിഫിക്കേഷൻസ് വരാത്തത് കൊണ്ട് മാത്രമാണ്. സോ നമ്മളുടെ രീതി അനുസരിച്ച് നമ്മൾ ഈ ഡയറ്ററി മോഡിഫിക്കേഷൻസ് വരുത്തി അതിന് പ്രോപ്പറായിട്ടുള്ള മെഡിസിൻസ് സപ്ലിമെന്റ്സ് കോമ്പിനേഷൻ കൊടുത്ത് ചെറിയ രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വരുത്തുമ്പോഴത്തേനും അവർ തൈറോയ്ഡ് മെഡിസിൻ എടുക്കുന്നവർക്കും ഈ നമുക്ക് ഈ പറയുന്ന മെച്ചങ്ങൾ കിട്ടും. അപ്പോൾ ഇവിടെ വന്ന്, അതായത് നമ്മുടെ കൺസൾട്ടേഷൻ റൂമിൽ വന്ന് ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഡോക്ടേഴ്സ് എന്ത് പറയുന്നു അത് നമ്മളിപ്പോൾ ഓപ്പണായിട്ട് ഈ വീഡിയോയിലൂടെ പറയുകയാണ്. അപ്പം ഈ വീഡിയോ കാണുന്ന തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുള്ളവർ, തൈറോയ്ഡ് റിലേറ്റഡ് എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടെ. ഈ തൈറോയിഡിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ വരുന്ന ഭൂരിഭാഗം ആൾക്കാരിൽ കണ്ടേക്കുന്നത്, അതായത് തൈറോയ്ഡ് ഉള്ള കാര്യം അവർക്കറിയില്ല. അതായത് 100 പേര് വന്നു കഴിഞ്ഞാൽ 40 പേർക്ക് അറിയാം അവർക്ക് തൈറോയ്ഡ് പ്രശ്നമുണ്ടെന്ന്, 60 പേർക്ക് അവർക്ക് തൈറോയ്ഡ് പ്രശ്നം ഉണ്ടെന്നുള്ളത് അറിയില്ല. അപ്പൊ നമ്മൾ പലപ്പോഴും പറയാണ്, ഇപ്പം ആളുകൾ പറയാണ് എനിക്ക് നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട്, എനിക്കെപ്പോ നോക്കിയാലും കിടക്കണമെന്നാണ് ആഗ്രഹം, ക്ഷീണമാണ്, എന്നാൽ കടന്ന ഒരു ഉപയോഗവുമില്ല, ഈ എവിടെയെങ്കിലും പിടിച്ച എല്ലാം വേദനകളാണ്, താരനുണ്ട്, എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ അരിശപ്പെടും, ദേഷ്യപ്പെടും, കുട്ടികളോട് വഴക്കുണ്ടാക്കും, എല്ലാ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ഇത് തൈറോയ്ഡാണല്ലോ, തൈറോയ്ഡ് ചെക്ക് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ തൈറോയ്ഡ് ചെക്ക് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം സത്യം പറഞ്ഞാൽ തൈറോയിഡിന്റെ ഒരു ടെസ്റ്റ് ചെയ്തിട്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം തൈറോയ്ഡ് കുഴപ്പമില്ല എന്നുള്ളതല്ല. കാരണം നമ്മൾ തൈറോയിഡിന്റെ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ളത് നോക്കി, തൈറോയിഡിനുള്ള 5-8 പ്രശ്നങ്ങൾ വീണ്ടും കിടക്കുകയാണ്, അതിനുള്ള ടെസ്റ്റ് ചെയ്യുന്നില്ല, അതിനുള്ള മരുന്നുകൾ നോക്കുന്നില്ല, ഭക്ഷണ രീതികൾ നോക്കുന്നില്ല, ഒന്നുമില്ല. അപ്പൊ നമ്മൾ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. അതുകൊണ്ടാണ് 60% ആൾക്കാരെയും നമ്മൾ പിന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഇപ്പോഴത്തെ നോർമൽ ഹൈപ്പോ തൈറോയിഡ് അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡ് കണ്ടീഷനിൽ ഹൈപ്പോ തൈറോയിഡിന്റെ 80% റീസൺ എന്ന് പറയുന്നത് തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. അപ്പൊ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ തുടങ്ങിയിട്ട് 5-8 കൊല്ലത്തിന് ശേഷമേ നമുക്ക് നോർമൽ തൈറോയിഡ് ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആക്ച്വലി ട്രീറ്റ് ചെയ്യേണ്ടത് തൈറോയിഡൈറ്റിസിനാണ്. അപ്പം നമ്മൾ അതെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിനെങ്ങനെയാണ് നമ്മളതിനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാനത് ഓൾറെഡി പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് തൈറോയ്ഡ് ഉള്ളവർ ഏതൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. കാരണം T3, T4, TSH ആണ് എപ്പോഴും ചെക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ anti TG, anti TPO എന്ന് പറയുന്ന ടെസ്റ്റാണ് ആന്റിബോഡി ടെസ്റ്റുകൾ. അതേപോലെ തൈറോയ്ഡ് ഗ്ലാൻഡിനെ സ്കാൻ ചെയ്തിട്ട് നൊഡ്യൂൾസ് ഉണ്ടോ, തൈറോയിഡൈറ്റിസ് കണ്ടീഷൻ ആണോ, സിസ്റ്റുകളുണ്ടോ, അല്ലെങ്കിൽ മൾട്ടിനോഡുലർ ഗോയിറ്റർ ആണോ എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇതെല്ലാം വേറെ വേറെ രോഗങ്ങളാണ്. ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് വേറെയാണ്, ഗ്രേവ്സ് ഡിസീസ് വേറെയാണ്, പല രീതിയിലുള്ള തൈറോയ്ഡ് പ്രശ്നങ്ങൾ ഉണ്ട്. പക്ഷെ നമ്മൾ ആകെ ഒരു ടെസ്റ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും നമുക്കുണ്ടെന്ന് വെച്ചു, അതിന് എന്താണ് സൊല്യൂഷൻ? കാരണം ഇവിടം വരെ വന്ന് അതിന് സൊല്യൂഷൻ തപ്പിയിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. ആദ്യം ചെയ്യേണ്ടത് ഡയറ്ററി മോഡിഫിക്കേഷൻ ആണ്. നമുക്ക് TSH കൺട്രോളിൽ നിന്നാലും പ്രശ്നങ്ങൾ കാണിക്കും, ഇല്ലെങ്കിൽ എത്ര ഡോസ് എടുത്താലും TSH കൺട്രോളിൽ നിൽക്കുന്നില്ല. ഇനി TSH കൺട്രോളിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങൾ ആവശ്യം പോലെ ഉണ്ട്, പക്ഷെ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റുന്നില്ല എന്നുള്ള രീതിയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട കാര്യമാണിത്. അപ്പോൾ ആദ്യത്തെ കാര്യം ഗ്ലൂട്ടൻ കട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ ചപ്പാത്തി, ഈ നമ്മുടെ വെയിറ്റ് കൂടുന്നതനുസരിച്ച് തൈറോയിഡുകാരുടെ മെയിൻ പ്രശ്നമാണ് 80% ആൾക്കാരുടെ വെയിറ്റ് കൂടുകയാണ്, 20% ആൾക്കാരുടെ വെയിറ്റ് കുറയുകയാണ്, അവർ നന്നായിട്ട് മെലിഞ്ഞു വരും. അപ്പോൾ വെയിറ്റ് കൂടുന്ന ആൾക്കാർ എന്ത് ചെയ്യും? ചോറ് മാറ്റി വെച്ച് ചപ്പാത്തിയിലേക്ക് വരും. കാരണം വെയിറ്റ് കുറയാൻ. ഈ ചപ്പാത്തി എടുക്കുന്നതനുസരിച്ച് വെയിറ്റ് കൂടത്തേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ തൈറോയിഡിന് ഡാമേജ് ഉണ്ടാക്കുന്ന ഭക്ഷണക്രമങ്ങളിൽ മെയിൻ കാര്യം ഗ്ലൂട്ടൻ ആണ്. Chapati, parotta, rusk, biscuit, bread സാധനങ്ങളാണ്. ഗ്ലൂട്ടൻ ഉള്ള ഓട്സ് ഒക്കെ ഉണ്ട്. അപ്പോ നമ്മളിപ്പോഴും പണ്ടത്തെ കാലത്തെ രീതിയിൽ പറയുന്ന പോലെ ക്യാബേജ് പാടില്ല, കോളിഫ്ലവർ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പക്ഷെ ആക്ച്വലി ഈ ക്യാബേജും കോളിഫ്ലവറും തൈറോയിഡായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. പണ്ടത്തെ കാര്യം ഇപ്പോഴും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് ചപ്പാത്തിയും പൊറോട്ട കഴിച്ചുകൊണ്ടിരിക്കും, അവിടെ നിന്ന് ക്യാബേജും കോളിഫ്ലവറും മാറ്റി വെക്കും. പക്ഷെ പ്രശ്നം മാറുമോ? ഇല്ല. പ്രശ്നം മാറണോ, നമുക്ക് നല്ലൊരു ചേഞ്ചസ് വരണോ, 100% ഗ്ലൂട്ടൻ കട്ട് ചെയ്യണം. അതേപോലെ തന്നെ പാല് പറ്റത്തില്ല. ഈ തൈറോയിഡിന്റെ പ്രശ്നമുള്ള ആളുകളിലെ സ്കിൻ പ്രോബ്ലംസ് ആണ് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളത്, ദഹന പ്രശ്നങ്ങളും സ്കിൻ പ്രോബ്ലംസും. അപ്പോ ആ ഒരു കണ്ടീഷൻ ആർക്കുണ്ടോ അവർക്ക് പാല് പാടില്ല. തൈര് മോരൊക്കെ കമ്പാരിറ്റീവ്ലി ബെറ്റർ ആണ്. പക്ഷെ വെണ്ണ, നെയ്യ്, പനീർ ആ സാധനങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷെ പാല് സ്ട്രിക്റ്റ് ആയിട്ട് കട്ട് ചെയ്യണം. കാരണം മരണം വരെ പാല് കുടിക്കുന്ന ഒരേ ഒരു ജീവി നമ്മൾ മനുഷ്യർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ വല്ലപ്പോഴൊക്കെ എവിടെയെങ്കിലും പോകുന്ന സമയത്തൊക്കെ പാലൊഴിച്ച് ചായ കുടിക്കാറുണ്ട്, ഒരു അര ഗ്ലാസ് ഒക്കെ. പക്ഷെ എവിടെ ചെന്നാലും, എൻ്റെ വീട്ടിലായാലും പുറത്തായാലും എന്നെ അറിയുന്നവരായാലും എനിക്ക് കട്ടൻ ചായയെ തരാറുള്ളൂ. കാരണം മധുരം കുറച്ചെടുത്ത കട്ടൻ ചായ. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടാനായിട്ട് അത് മതി. ഇവിടെ നമ്മൾ പാൽ ഒഴിച്ച് മധുരം ഇട്ടിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലതരം ആരോഗ്യ പ്രശ്നങ്ങളിൽ ഉള്ളവർക്ക് ഇത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് ശീലമാക്കി എടുക്കാതെ ഒന്ന് മാറ്റിയെടുക്കുക. നമുക്കൊരു നേരം ചായ കുടിച്ചില്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്കാണെങ്കിൽ ഓക്കെ, നമ്മൾ കറക്റ്റ് ട്രാക്കിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതല്ല, എനിക്ക് 4 മണിയാകുമ്പോൾ ചായ കിട്ടണം, എനിക്ക് ഈ പാലൊഴിച്ച് ചായ കുടിച്ചെങ്കിലേ എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റത്തുള്ളൂ എന്നൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാണ് ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്നത്, എത്ര ബുദ്ധിമുട്ടിയാണ്. കാരണം എല്ലാവരും ഡോക്ടർ പറഞ്ഞ എല്ലാം ഞാൻ ചെയ്യാം, പക്ഷെ എനിക്ക് ചായ, ആ പാലൊഴിച്ച ചായ എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ഞാൻ കഴിച്ചു, വേറെ എന്താ ചെയ്യാനാ? അതായത് ഈ മദ്യം കുടിച്ച് കുടിച്ച് മദ്യം ലിവർ പോയ ഒരാൾക്കാരോട് നമ്മൾ പറയണം, അതേ നിങ്ങളെ ഈ മദ്യം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ, ഇത് ലിവർ ഇത്രയും പ്രശ്നമായി എന്ന് പറയുമ്പോൾ അവരുടെ ഒരു പെഗ് അടിച്ചോട്ടെ, ഒറ്റ പെഗ് അത് മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. എന്നുവെച്ചാൽ അത്രയ്ക്ക് അഡിക്ഷനായി മാറിയ ഒരവസ്ഥയാണ് ഈ പറയുന്ന ചായ എന്ന് പറയുന്നത്. അതുകൊണ്ട് കട്ടൻ ചായ കുടിച്ചോ കുഴപ്പമില്ല, പാലൊഴിച്ച് മധുരമിട്ട് കുടിച്ചാൽ നമ്മുടെ തൈറോയ്ഡ് പ്രശ്നങ്ങൾ വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആവും. അപ്പൊ ഇങ്ങനെയൊക്കെ നോക്കിയാൽ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നവർ അങ്ങനെ ചെയ്തോ കുഴപ്പമില്ല, മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഏറ്റവും കൂടുതലായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സോയാ പ്രൊഡക്ട്സ്. നമ്മൾ soybean, soya sauce, soya milk, soya ball എന്നൊക്കെ പറയുന്ന പല സോയാ പ്രോഡക്ട്സുകളും നമ്മൾ ഇതിനകത്ത് മാറ്റി വെക്കേണ്ടതാണ്. ഈ കേരളത്തിലെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ സോയ അത്ര കോമൺ അല്ല, എന്നാലും എടുക്കുന്നവരുണ്ട്. പക്ഷെ തൈറോയ്ഡ് റിലേറ്റഡ് കണ്ടീഷൻ ഉള്ളവർ സോയാ പ്രോഡക്ട്സിനെ മാറ്റി വെക്കണം. ഇനിയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കപ്പ. നമ്മുടെ ഇടുക്കിക്കാരോട് നമ്മൾ വരുമ്പോൾ പറയാറുണ്ട്, അതെ നിങ്ങൾ കപ്പയൊന്നും കുറയ്ക്കണം. എല്ലാവരും അല്ല, ഗർഭാശയ മുഴകള്, പ്രമേഹം, അതേപോലെ തൈറോയ്ഡ് പ്രശ്ന ആളുകള്, ബ്ലോക്ക് ഉള്ളവര്, വെയിറ്റ് കൂടുതലുള്ളവർ, ഇങ്ങനെയുള്ളവരോട് നമ്മൾ പറയുന്നത് കപ്പ കുറയ്ക്കണം കേട്ടോ എന്ന് പറയുന്നത്. അപ്പം ഇടുക്കിയിലുള്ളവർ വരുമ്പോൾ പറയും, അതെ ഡോക്ടറെ, ഞങ്ങളുടെ പ്രധാന ഭക്ഷണമാണ് ഈ കപ്പ, ഈ കപ്പ ഞങ്ങൾ എങ്ങനെ മാറ്റി വെക്കും എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ ജനിക്കുമ്പോഴേ കാണുന്നത് ഇതൊക്കെ തന്നെയാണ്, അപ്പനമ്മയും കഴിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്, അവരുടെ അപ്പനും അമ്മയും അവരുടെ അയലോക്കക്കാരും നാട്ടുകാരും എല്ലാവരും ഇങ്ങനെ ആയി വരുമ്പോൾ നമ്മൾ വിചാരിക്കുകയാണ്, അപ്പൊ ഇതാണ് നമ്മുടെ ഭക്ഷണം. ഞാനിത് പറയുമ്പം പേഷ്യൻസിനോട് പറയുന്ന ഒരു കാര്യമാണ്, ഗുരു എന്ന് പറയുന്നൊരു സിനിമ. ഗുരു എന്ന് പറയുന്നൊരു സിനിമയ്ക്കകത്ത് മെയിനായിട്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ സിനിമയില് മോഹൻലാലിന്റെ കഥാപാത്രം പറയുകയാണ്, ആ നാട്ടിലെ എല്ലാവർക്കും കണ്ണ് കാണുന്നില്ല, കണ്ണ് കാണാത്ത ആൾക്കാരാണ്. അപ്പോൾ രാജാവായിട്ട് ആരാണ്? സുരേഷ് ഗോപി എങ്ങോട്ടാന്ന് തോന്നുന്നു. അപ്പം ആ സിനിമ പറയാൻ കാരണം വെച്ചാൽ നമ്മൾ പറയുകയാണ്, അതെ അവിടെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവിടുത്തെ എന്തോ ആമൽപ്പഴമോ എന്തോ ഒരു പഴം ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞ് ചാറെടുത്ത് അത് ആ കുഞ്ഞിന്റെ കണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കും. അല്ല അല്ല, ആ ഒരു പഴം കഴിക്കും, കഴിക്കുന്ന ആൾക്കാരുണ്ട്. ആ പഴം കഴിച്ചു കഴിയുമ്പോൾ എന്നാ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അത് നല്ല രുചിയുള്ള പഴമായതുകൊണ്ട് ഇവരിങ്ങനെ കൂടുതൽ കഴിച്ച് കഴിച്ച് ആ നാട്ടിലെല്ലാവർക്കും കണ്ണ് കാണത്തില്ല. ഒരു സുപ്രഭാതത്തില് അത് മോഹൻലാലിന്റെ കഥാപാത്രം, പേരെന്തെന്ന് എനിക്ക് ഓർമ്മയില്ല, കഥാപാത്രം പറയുകയാണ്, മനസ്സിലാകും ഈ പഴം നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് ഇത് കഴിച്ച് വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി. ടേസ്റ്റി ആയിട്ട് തോന്നി കഴിയുമ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള പഴം നമ്മൾ വീണ്ടും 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 കഴിക്കുന്നു. കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ അന്നത്തെ നൈറ്റ് കഴിയുമ്പോഴത്തേനും ഈ മോഹൻലാലിന്റെ കഥാപാത്രത്തിന് കണ്ണ് കാണുന്നില്ല. അപ്പോൾ അവിടെ സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇതിന്റെ കുരു പാടില്ല, അത് നമ്മളെ ആകെ നശിപ്പിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞേച്ച് ഇരുന്നിട്ട് അവസാനം അതൊരു വിഷമാണ്. ആ വിഷം എന്താ പറയാ, ആ വിഷം അത് കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ മരിക്കുകയും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യുന്നത് കൊണ്ട് പഴം മാത്രമേ കഴിക്കുകയുള്ളൂ, കുരു കഴിക്കത്തില്ല. അവസാനം ഈ നമ്മുടെ ഈ കഥാപാത്രം മോഹൻലാലിന്റെ കഥാപാത്രത്തിനും സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ അവര് ആ പഴം കഴിച്ചു, കണ്ണുപോയി. അവസാനം നമ്മുടെ രാജാവ് എല്ലാം പിടിച്ച് അവസാനം കൊല്ലാനായിട്ട് വിധിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഈ ഈ ഈ പഴത്തിന്റെ നീര് എടുത്ത് കുടിപ്പിക്കുന്നു. അപ്പൊ അതിന്റെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മോഹൻലാലിന്റെ കഥാപാത്രത്തിന് കാഴ്ച വന്നു. അപ്പോഴാണ് മനസ്സിലായത്, അതെ നിങ്ങൾ ഇത്രയും നാളും കഴിച്ചുകൊണ്ടിരുന്ന ഈ പഴമാണ് നിങ്ങളുടെ കാഴ്ച നഷ്ടപ്പെടുത്തിയത് എന്നുള്ളത് പറഞ്ഞിട്ടും ആ നാട്ടുകാർ അംഗീകരിക്കുന്നില്ല. അവസാനം കുറച്ച് കുട്ടികൾ വന്നു, പിന്നെ അവരുടെ ഇത് ഈ കുരുവെടുത്ത് വെച്ച് നീരെടുത്ത് അങ്ങനെ അവരുടെ കഴിക്കാൻ കൊടുക്കുകയും കണ്ണിലൊഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് വീണ്ടും എല്ലാവർക്കും കണ്ണ് തിരിച്ചു വരുന്ന ഒരു കഥയാണ് ഗുരു എന്ന് പറഞ്ഞൊരു സിനിമയിലുള്ളത്. അതിന്റെ കഥ വേറെയാണ്, പക്ഷെ ഞാൻ ഇത് എടുത്തതിന്റെ കാര്യം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കൾച്ചറാണ് കിടക്കുന്നത്. നമ്മൾ വിചാരിക്കുകയാണ് ഇതാണ് ശരി, ഇതാണ് കാര്യം. ഗ്ലൂട്ടൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് വീണ്ടും ചോദിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പോ ഇവിടെ നമ്മൾ ചോറും കപ്പയും കാര്യങ്ങളും തന്നെയാണ് നമ്മുടെ പ്രധാന ഭക്ഷണം. അത് മോശമല്ല, പക്ഷെ ഇത് തന്നെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് അളവ് കൂടി 3 നേരവും 4 നേരവും ഒരേ കാര്യം തന്നെ കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായിട്ടാണ് ഈ മുഴകളും പ്രമേഹവും തൈറോയ്ഡ് പ്രശ്നങ്ങളും. ഞാൻ എൻ്റെ ഒരു സ്റ്റഡീസ് വെച്ച്, കാരണം ഏറ്റവും കൂടുതൽ തൈറോയ്ഡ് റിലേറ്റഡ് കണ്ടീഷൻ ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് പറയുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന ഏറ്റവും കൂടുതൽ കേസുകൾ ട്രീറ്റ് ചെയ്യുന്ന തൈറോയ്ഡ് ആയതുകൊണ്ട് ആ തൈറോയ്ഡ് കേസിൽ നമുക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഒരു 5 കൊല്ലം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ഒരു 80% ആളുകൾക്കും തൈറോയിഡിനാണ് സാധ്യത. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അയോഡിൻ ഇല്ലാത്ത ഉപ്പാണ് തൈറോയ്ഡ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞേച്ച് ഉള്ള ഉപ്പ് നിറയെ അയോഡിൻ ആക്കിയിട്ട് തൈറോയ്ഡ് 10 ഇരട്ടി കൂടിയിട്ടുണ്ട്. അല്ലാതെ അതിനകത്ത് വേറെ വലിയ അത്ഭുതമൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ ഒരു വീട്ടില് ഒരാൾക്ക് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ആ കുടുംബം മുഴുവനും അതായത് കുടുംബം എന്ന് പറഞ്ഞ മക്കള്, മക്കളുടെ മക്കള്, അവരുടെ മക്കൾ എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും തൈറോയിഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് തൈറോയ്ഡ് ഉണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? നമ്മുടെ മക്കൾക്ക് തുമ്മലായിട്ട് വരുന്നുണ്ടോ, താരൻ ഉണ്ടാകുന്നുണ്ടോ, സ്കിൻ പ്രശ്നങ്ങളുണ്ടോ, വെയിറ്റ് വല്ലാതെ കൂടുന്നുണ്ടോ, പീരിയഡ്സിൽ ഇറഗുലാരിറ്റി വരുന്നുണ്ടോ, തൈറോയ്ഡ് ആണെന്ന് ഉറപ്പിച്ചാൽ മതി. അല്ലാതെ നമ്മൾ വേറെ ചികിത്സ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ആ പ്രശ്നം മാറില്ല. അപ്പൊ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് തൈറോയ്ഡ്. അതുകൊണ്ട് ഈ ഭക്ഷണക്രമം ഒന്ന് ശ്രദ്ധിക്കുക. അതായത് മദ്യപാന പുകവലി ഒന്ന് മാറ്റി വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒന്നാമതേ ശരീരം ഒന്ന് മെച്ചപ്പെടാനായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയും കൂടെ ഇതൂടെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ അതിന് താങ്ങത്തില്ല, ശരീരത്തിന് താങ്ങത്തില്ല. ശരീരം പിടിച്ചു നിൽക്കുമ്പോൾ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് അതിനകത്ത് മെയിനായിട്ടും ആവശ്യമുള്ള ഒരു കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ട് ബന്ധപ്പെടാത്തത്. ഗ്ലൂട്ടൻ റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡ്, ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള കണ്ടീഷനാണത്. അതുകൊണ്ട് പാലിൻ്റെ കാര്യമൊക്കെ മാറ്റി വെക്കണം. അതേപോലെ തന്നെ സോയാ പ്രോഡക്ട്സ്, കപ്പ ആഡ് ഐറ്റംസ്, ചോറൊക്കെ ഒന്ന് കുറയ്ക്കണം, കപ്പ കുറയ്ക്കണം, കപ്പ മാറ്റി വെച്ചാൽ അത്രയും നല്ലതാണ്. പിന്നെയുള്ളത് മദ്യപാനം, പുകവലി കണ്ടീഷനുള്ളത് കുറയ്ക്കണം. അതേപോലെ ലിമിറ്റ് ചെയ്താൽ മതി, ഒന്നും മാറ്റണമെന്നല്ല, എല്ലാം ഒന്ന് ലിമിറ്റ് ചെയ്ത് കൊണ്ടുവരിക. മാറ്റേണ്ട, സ്ട്രിക്റ്റായിട്ട് മാറ്റേണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതേപോലെ തന്നെ ഒരു ശരീരത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി വേണം. വേർക്കുന്ന രീതിയിലുള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ നെഞ്ചിടിപ്പ് കൂടുന്നത് രീതിയിലുള്ളതോ ശരീരം ഹീറ്റ് ആകുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി നമുക്ക് വേണം. അതുകൊണ്ട് തൈറോയ്ഡ് റിലേറ്റഡ് പ്രശ്നങ്ങൾക്ക് നമുക്കൊരു സൊല്യൂഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ, മെഡിസിൻ എടുത്താലും നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മെത്തഡുകൾ ഒരു ലൈഫിൽ ഫോളോ ചെയ്യണം. ഇനി ഇത് സാർ, കാരണം ഇവിടെ നമ്മളൊരു കൺസൾട്ടേഷൻ റൂമിലേക്ക് വരുമ്പോൾ, നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ഇവിടെ ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞ ഈ ഒരു ഒറ്റ കാര്യമാണ്. ഇതിപ്പോ ഓപ്പൺ ആയിട്ട് നമ്മൾ വീഡിയോയിൽ പറയണം, അതുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണമെന്നില്ല. ഇതൊന്ന് ഫോളോ ചെയ്യുക. കാരണം ഇതിന് കുറച്ച് കോമ്പിനേഷൻസ് ആവശ്യമുണ്ട്. കാരണം ചില കാര്യങ്ങൾ സിങ്ക് സെലേനിയം കോമ്പിനേഷന്, അയോഡിൻ കോമ്പിനേഷന്, അശ്വഗന്ധ കോമ്പിനേഷന്, ദശാപുഷ്പം, വൈറ്റമിൻ സി, അങ്ങനെ കുറേ കോമ്പിനേഷൻസ് ഉണ്ട്. അത് മാത്രമാണ് നമ്മൾ മെയിനായിട്ടും ഒരു ഈ നമ്മുടെ ബോഡി ഒന്ന് റിക്കവർ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ ഈ കോമ്പിനേഷനിലൂടെ വരുമ്പോൾ നമുക്ക് സ്പീഡപ്പ് ആകുന്നേ ഉള്ളൂ. പക്ഷെ അതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം കളയേണ്ട ആവശ്യമില്ല. ഇന്ന് തന്നെയാണെങ്കിൽ ഇന്ന് തന്നെ ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. ഒരു കുടുംബത്തിൽ ഒരു തൈറോയ്ഡ് രോഗി ഉണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ഗോതമ്പ് വാങ്ങിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അമ്മയ്ക്ക് 40-ാമത്തെ വയസ്സിലാണ് തൈറോയ്ഡ് വന്നതെങ്കിൽ മകൾക്ക് 20-ാമത്തെ വയസ്സിൽ ഈ രീതിയിലുള്ള ഭക്ഷണക്രമം കൊണ്ട് ഉണ്ടാകും. കൊച്ചുമക്കൾക്ക് 5-ാമത്തെ വയസ്സിലും ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ നമ്മുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, നമ്മുടെ തലമുറ ഇങ്ങനെ ആയിപ്പോയി, അടുത്ത തലമുറയെങ്കിലും നമുക്ക് അതിനെ സൂക്ഷിച്ച് കൊണ്ടുപോകുന്നത് നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.